മിമിക്രിയിലെ അരങ്ങേറ്റത്തിൽ തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടി വിസ്മയിപ്പിച്ചിരിക്കുകയാണ് ലിയാന. ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മിമിക്രിയിലാണ് ലിയാനയുടെ ശ്രദ്ധേയമായ നേട്ടം. ജീവിതത്തിലാദ്യമായാണ് കലോത്സവ വേദിയിൽ ലിയാന മിമിക്രി അവതരിപ്പിക്കുന്നത്. 2 മാസം നീണ്ട കഠിന പരിശീലനത്തിനൊടുവിലാണ് ലിയാന വിസ്മയ നേട്ടം കൈവരിച്ചത്. 20-ലേറെ ശബ്ദവൈവിധ്യങ്ങൾ അവതരിപ്പിച്ചാണ് ലിയാന എ ഗ്രേഡ് കരസ്ഥമാക്കിയത്. ഹെലികോപ്റ്റർ, മകുടി, DJ, train, ആട്, കാക്ക, ഹൊറർ മൂവി ട്രെയിലർ, ബീറ്റ് ബോക്സ്, ചിരവ, ഫണ്ണി വെടിക്കെട്ട്, VS Achuthanandan, MG Sreekumar, S Janaki, മഴ, പഴയ കപ്പി, ഡ്രില്ലർ മെഷീൻ, എടയ്ക്ക, മേളം, എക്കോ ഇല്ലാത്ത മൈക്കിൽ എക്കോയിൽ സംസാരിക്കുന്നത് എന്നിവയാണ് അവതരിപ്പിച്ചത്.
നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു. 14 കുട്ടികളുണ്ടായിരുന്നു. ഒന്നൊന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പരിപാടിയായിരുന്നു. അവിടെ ജഡ്ജസ് എടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തതെന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം സന്തോഷമായി.
പരമ്പരാഗത രീതിയിൽ നിന്ന് വ്യത്യസ്തമായ അവതരണമാണ് ലിയാന പുറത്തെടുത്തത്. പുതുമയാർന്ന രീതിയിലാണ് ശബ്ദവൈവിധ്യങ്ങൾ ലിയാന പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. പുതുപൊന്നാനി MI girls higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ്.
സംസ്ഥാന കലോത്സവത്തിൽ ponnani സബ് ജില്ലയുടെ ചരിത്രത്തിൽ, MI ഗേൾസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് മിമിക്രിക്ക് നമുക്ക് എ ഗ്രേഡ് ലഭിക്കുന്നത്. നിരന്തരമായ പരിശീലനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഭാഗമായാണ് നമുക്കിങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇതിനു വേണ്ടി കൃത്യമായ പരിശീലനം നൽകിയത് സർഗ നാടകവേദിയുടെ റാഷിദാണ്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ ലിയാന മിമിക്രി അഭ്യസിച്ചത്.
മോണോ ആക്ട് താരമായ ലിയാനയിലെ മിമിക്രിക്കാരിയെ കണ്ടെത്തിയത് സ്കൂളിലെ അധ്യാപകനായ KV Habib റഹ്മാനാണ്. നാടക പ്രവർത്തകനും മിമിക്രി ആർട്ടിസ്റ്റുമായ റാഷിദ് സർഗമാണ് ലിയാനയെ പരിശീലിപ്പിച്ചത്.
മിമിക്രി വേദിയിലെ സ്ഥിരം ഒരു ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഡാൻസും അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളും DJ, beat box അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ലിയാന ചെയ്തത്.
ponnani സ്വദേശി പുതുവീട്ടിൽ അബ്ദുസലാമിന്റെയും മുരിശിങ്ങാനകത്ത് ഫാത്തിമയുടെയും രണ്ടാമത്തെ മകളാണ് ലിയാന. PAGE TV news, Ponnani.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.